തനിക്ക് നേരെ ഉണ്ടായത് ചതിയാണെന്നും ലൈംഗികാരോപണം ഗൂഢാലോചനയെന്നും പിന്നിൽ സിനിമയിലുള്ളവർ തന്നെയെന്ന് തനിക്ക് സംശയമുണ്ടെന്നും പറയുകയാണ് നിവിൻ പോളി. തനിക്കെതിരെ എത്തിയ ലൈംഗികാരോപണം ഗൂഢാലോചനയെന്ന് ഉന്നയിച്ചുകൊണ്ട് ക്രൈംബ്രാഞ്ചിന് നിവിൻ പോളി പരാതിയും നൽകി കഴിഞ്ഞു. സിനിമയിലുള്ളവർ തന്നെയാണ് ഇതിന് പിന്നിലെന്ന് സംശയമുണ്ടെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് നിവിൻ പോളി പരാതി നൽകിയത്. പ്രത്യേക അന്വേഷണ സംഘത്തലവനായ ക്രൈംബ്രാഞ്ച് ADGP H Venkatesan നൽകിയ പരാതിയിലാണ് നിവിൻ പോളി ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. തനിക്കെതിരായ പീഡന പരാതി ചതിയാണെന്നും താൻ നിരപരാധിയാണെന്നും പരാതിയിൽ പറയുന്നു. സെപ്റ്റംബർ 3-നാണ് നിവിൻ പോളിക്കെതിരെ പീഡനാരോപണം എത്തിയത്. അഭിനയിക്കാൻ അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചുവെന്ന പരാതിയാണ് എത്തിയത്. എറണാകുളം ഊന്നുകൽ പോലീസ് ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസെടുക്കുകയും ചെയ്തിരുന്നു. അന്ന് രാത്രി തന്നെ തനിക്കെതിരെ എത്തിയ പരാതി വ്യാജമാണെന്നും സത്യം തെളിയിക്കാൻ താൻ ഏതറ്റം വരെ പോകുമെന്നും നിവിൻ പോളി വാർത്താ സമ്മേളനം വിളിച്ചുകൂട്ടി വ്യക്തമാക്കിയിരുന്നു. പീഡനം നടന്നുവെന്ന് പറയുന്ന ദിവസം ഡിസംബർ 14-ന് നിവിൻ പോളി വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിലായിരുന്നുവെന്ന് വ്യക്തമാക്കിക്കൊണ്ട് ചിത്രത്തിന്റെ സംവിധായകനായ വിനയ് ശ്രീനിവാസനും രംഗത്തെത്തി. ഡിസംബർ 14-ന് ഷൂട്ടിങ്ങിൽ നിവിൻ പോളി ഉണ്ടായിരുന്നു എന്ന് വ്യക്തമാക്കുന്ന ചിത്രം പങ്കുവെച്ചുകൊണ്ട് നടൻ ഭഗത് മാനുവലും രംഗത്ത് വന്നു. ഇവർക്കൊപ്പം നടി പാർവതി ആർ കൃഷ്ണയും വർഷങ്ങൾക്ക് ശേഷം സിനിമയുടെ നിർമ്മാതാവ് വിശാഖ് സുബ്രഹ്മണ്യനും ഒക്കെ നിവിൻ പോളിക്ക് പിന്തുണ അറിയിച്ചുകൊണ്ട് എത്തിയിരുന്നു. പിന്നാലെ പീഡനം നടന്ന തീയതി താൻ പറഞ്ഞത് ഉറക്കപ്പിച്ചിലായിരുന്നു എന്നാണ് അന്വേഷണ സംഘത്തിന് മുന്നിൽ യുവതി മൊഴി നൽകിയത്. 2023 ഡിസംബർ 14, 15 തീയതികളിലാണ് ലൈംഗിക അതിക്രമം ഉണ്ടായതെന്ന് താൻ പറഞ്ഞത് ഉറക്കപ്പിച്ചിലാണെന്നും പോലീസ് സത്യമന്വേഷിച്ച് കണ്ടെത്തട്ടെ എന്നും മൊഴിയെടുപ്പിന് ശേഷം യുവതി പ്രതികരിച്ചിരുന്നു. അന്വേഷണ സംഘം തന്റെ വരുമാന വിവരങ്ങൾ തിരക്കാനാണ് വിളിച്ചതെന്നും കേസ് അട്ടിമറിക്കുന്നുവെന്ന് സംശയമുണ്ടെന്നും യുവതി ആരോപിച്ചിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.